കൊയിലാണ്ടി ഗുരുദേവ കോളേജിലെയും കാര്യവട്ടം ക്യാമ്പസിലെയും സംഘർഷങ്ങൾ ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ട രണ്ട് കാഴ്ചകളാണ്. SFI എന്ന വിദ്യാർത്ഥി സംഘടനയെ ഒരിക്കൽ കൂടി പ്രതിക്കൂട്ടിലാക്കുകയാണ്. അക്രമികളുടെ കൂട്ടമെന്ന് ആക്ഷേപിക്കുന്നു രാഷ്ട്രീയ എതിരാളികൾ. ഇന്ന് നിയമസഭയിൽ പ്രതിപക്ഷം വിഷയമുന്നയിക്കുന്നത് നമ്മൾ ആദ്യം തന്നെ കണ്ടു. സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നായിരുന്നു ആവശ്യം. എന്താണ് കൊയിലാണ്ടിയിലും കാര്യവട്ടത്തും യഥാർത്ഥത്തിൽ സംഭവിച്ചത്? നോക്കാം.
ഞങ്ങൾ അടിക്കാൻ വേണ്ടിയല്ല പോയത്. അത് മുമ്പ് ചെയ്യാം, ശേഷം ചെയ്യാം, ഇനിയും ചെയ്യാം. പക്ഷെ ഞങ്ങളുടെ നയം അതല്ല. SFI Sunil Bhaskar എന്ന് പറയുന്ന തമ്മാടി ഈ ക്യാമ്പസിനകത്ത് വന്ന് പുറത്ത് പോകണ്ടെന്ന് തീരുമാനിച്ചാൽ അയാൾ നടന്നു വന്നിട്ടുണ്ടെങ്കിൽ അയാൾ തിരിച്ച് നടന്നു പോകാൻ വേണ്ടി തയ്യാറാവില്ല. മൂന്നോ നാലോ ആളുകളുടെ സഹായം വേണ്ടി വരും.
SFIയുടെ ഏരിയ സെക്രട്ടറി പ്രസംഗിച്ച എന്താ സാർ? അയാളുടെ രണ്ട് കാല് കൊത്തിയെടുക്കുന്നു. ആരുടെ? പ്രിൻസിപ്പലിന്റെ. പറഞ്ഞില്ലേ? അവന്റെ നെഞ്ചത്ത്, ആരുടെ? പ്രിൻസിപ്പലിന്റെ അടുപ്പ് കൂട്ടും. അവിടെയുള്ള അധ്യാപകരെ കൊണ്ടുപോകാൻ ഈ പോലീസിന് മതിയാവില്ല. രണ്ട് ആംബുലൻസ്, നിങ്ങളെ പോലീസ് നോക്കിയാ പറഞ്ഞത്, ഈ പോലീസ് മതിയാവില്ല, രണ്ട് ആംബുലൻസ് കൂടി കൊണ്ടുവരുത്തി വരും.
മനുവാദകാലം SFIയിലൂടെ പുനരവതരിക്കുകയാണ്. SFIയെ കയറൂരി വിട്ടാൽ ഈ ഫാസിസ്റ്റ് കഴുകൻ കൂട്ടങ്ങൾ സ്വാഭാവിക പരിണിതി എന്ന നിലയിൽ ഫാസിസത്തിന്റെ ചില്ലകളിലേക്ക് ചേക്കേറും. 2021 CPI മുഖപത്രമായ ജനയുഗം എഴുതിയതാണിത്. ഒറ്റപ്പെട്ട തെറ്റായ പ്രവണതകൾ SFI തിരുത്തിയേ തീരൂ. അത് സംഘടനയുടെ ഉത്തരവാദിത്തമാണ്. പറയുന്നത് CPM കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലൻ. SFIക്കെതിരായ ആക്ഷേപങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. CPIM സംസ്ഥാന കമ്മിറ്റിയിൽ SFI സംസ്ഥാന സെക്രട്ടറി PM ആർഷോയെ വിമർശിക്കുന്നതുവരെ എത്തി കാര്യങ്ങൾ.
ഈ പറഞ്ഞ പോലെ ഞാൻ CPIM ഒരു പാർട്ടി അംഗം മാത്രമാണ്. സംസ്ഥാന കമ്മിറ്റിക്കകത്ത് നടന്നിട്ടുള്ള ചർച്ചകളെ സംബന്ധിച്ചൊന്നും എനിക്ക് വിവരമില്ല. നിങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ കൊടുത്ത വാർത്തകളല്ലാതെ മറ്റൊന്നും ഞാനും കണ്ടിട്ടില്ല. ഈ പറഞ്ഞ നേരത്തെ ഉണ്ണി സാർ ഉൾപ്പെടെ സൂചിപ്പിച്ചതുപോലെ ചില ക്യാമ്പസുകൾക്കകത്ത് ഞങ്ങൾക്ക് പോരായ്മ ഉണ്ടായിട്ടുണ്ട്, ഞങ്ങൾക്ക് തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്.
കോഴിക്കോട് കൊയിലാണ്ടി ഗുരുദേവ കോളേജ് ഡിഗ്രി പ്രവേശനവുമായി ബന്ധപ്പെട്ട് SFI help desk സ്ഥാപിക്കുന്നു. അവിടെ തർക്കം ഉടലെടുക്കുന്നു. അഡ്മിഷൻ നടക്കുന്ന ക്ലാസ് മുറിയിലേക്ക് ഒരു വിഭാഗം SFI പ്രവർത്തകർ ഇരച്ചുകയറി. പ്രിൻസിപ്പലിനെ പിടിച്ചു തള്ളി. വാക്കേറ്റം, കയ്യാങ്കളി. പുറമേ നിന്ന് നേതാക്കളെത്തി ആക്രമിച്ചെന്ന കോളേജ് പ്രിൻസിപ്പൽ, പ്രിൻസിപ്പൽ മർദ്ദിച്ചെന്ന് SFI നേതാക്കൾ. തങ്ങളെ മർദ്ദിച്ച അധ്യാപകൻ രണ്ടു കാലിൽ കോളേജിൽ കയറില്ലെന്ന് SFI area secretary നവതേജിന്റെ ഭീഷണി.
ഞങ്ങൾ അടിക്കാൻ വേണ്ടിയല്ല പോയത്. അത് മുമ്പ് ചെയ്യാം, ശേഷം ചെയ്യാം, ഇനിയും ചെയ്യാം. പക്ഷെ ഞങ്ങളുടെ നയം അതല്ല. SFI Sunil Bhaskar എന്ന് പറയുന്ന തമ്മാടി ഈ ക്യാമ്പസിനകത്ത് വന്ന് പുറത്ത് പോകണ്ടെന്ന് തീരുമാനിച്ചാൽ അയാൾ നടന്നു വന്നിട്ടുണ്ടെങ്കിൽ അയാൾ തിരിച്ച് നടന്നു പോകാൻ വേണ്ടി തയ്യാറാവില്ല. മൂന്നോ നാലോ ആളുകളുടെ സഹായം വേണ്ടി വരും. ആ നിലയിൽ ഞങ്ങൾ തീരുമാനിച്ചാൽ.
ഒടുവിൽ ഹൈക്കോടതി ഇടപെട്ടു. കോളേജിൽ ക്രമസമാധാനം ഉറപ്പാക്കാൻ പോലീസിന് കർശന നിർദ്ദേശം നൽകി കോടതി. പ്രിൻസിപ്പലിനും വിദ്യാർത്ഥികൾക്കും സംരക്ഷണം നൽകണമെന്ന കോടതി ഉത്തരവ്. ഒപ്പം SFI നേതാക്കൾക്ക് നോട്ടീസും അയച്ചു. ഇനി കാര്യവട്ടത്തേക്ക്.
ഇവനെ എടുക്കടാന്ന് കണ്ട് ഒറ്റപ്പാലം പഴയ MP ഉണ്ട് അജയകുമാർ, അയാളുടെ മകൻ ഓർഡർ ഇട്ടു.
അതിനുശേഷം എന്നെ 121-ാമത്തെ റൂമിലോട്ട് കൊണ്ടുപോയി ഭയങ്കരമായിട്ട് ഉപദ്രവിച്ച് വയറിലൊക്കെ ഇങ്ങനെ കീറി പിടിച്ച് കുറുക്കിലടിച്ചു, തലയ്ക്കടിയുണ്ട്.
KSU Thiruvananthapuram ജില്ലാ ജനറൽ സെക്രട്ടറി സാൻജോസ് സുഹൃത്തുമായി അന്ന് ക്യാമ്പസിലെത്തി. SFIക്കാരെത്തി തടഞ്ഞു. ഹോസ്റ്റലിലെ 121-ാമത്തെ മുറിയിൽ കൊണ്ടുപോയി മർദ്ദിച്ചു. കഴുത്ത് ഞെരിച്ചു. ശ്വാസം കിട്ടാതെ പിടഞ്ഞു. കത്തിയെടുത്ത് മുന്നിൽ വെച്ചു. ഷൂസിട്ട കാലുകൊണ്ട് ചവിട്ടി. ഹോസ്റ്റലിൽ ഇടിമുറിയുണ്ട്. സെക്യൂരിറ്റി നിർജീവമാണ്, സാൻജോസ് ആരോപിക്കുന്നു.
ആ ക്യാമ്പസിലുള്ള എല്ലാ SFIക്കാരും ആ ഹോസ്റ്റലിനകത്തുണ്ടായിരുന്നു.
പോലീസ് എത്തി സാൻജോസിനെ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നാലെ KSU പ്രവർത്തകർ ശ്രീകാര്യം പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു. അവിടേക്ക് SFIക്കാരുമെത്തി. ഇരുവിഭാഗവും ചേരിതിരിഞ്ഞ് മുദ്രാവാക്യം വിളിച്ചു. MLA-മാരായ M വിൻസെന്റും ചാണ്ടിയുമ്മനും സ്ഥലത്തേക്ക്. ബഹളം തുടർന്നു. ചെറിയ തോതിൽ കയ്യാങ്കളി, കല്ലേറുണ്ടായി. ഒരു പോലീസുകാരന് പരിക്കേറ്റു. പോലീസിന് മുന്നിൽ വെച്ച് SFIക്കാർ ആക്രമിച്ചെന്ന M Vincent.
ഞാനിവിടെ വന്നിറങ്ങിയ ഉടനെ SFIക്കാരെ ആക്രമിക്കുകയാണ് ചെയ്തത്. SFIക്കാരുടെ ധാർഷ്ട്യം എത്രമാത്രമാണെന്ന് തെളിയുകയാണ്.
സംഘർഷത്തിൽ യൂണിവേഴ്സിറ്റി രജിസ്ട്രാറോട് കേരള യൂണിവേഴ്സിറ്റി VC report തേടി. അടിയന്തരമായി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. പല കാലങ്ങളുടെ, പല കലഹങ്ങളുടെ, പല സംഘർഷങ്ങളുടെ തുടർച്ച. വിദ്യാർത്ഥി രാഷ്ട്രീയം വീണ്ടും കലാപരാഷ്ട്രീയമാകുമ്പോൾ തടയേണ്ടവർ തലോടുന്നതിന്റെ, തിരുത്താൻ ഒരുങ്ങാത്തതിന്റെ ഫലം.
അല്ല, SFI ആ ശൈലി തിരുത്തിയേ തീരൂ. ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ ശൈലിയല്ല അത്. അതൊരു വളരെ പ്രാകൃതമായിട്ടുള്ള സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. SFIയിലെ സുഹൃത്തുക്കൾ, സഖാക്കൾ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ ചരിത്രം വായിക്കണം.
News desk reporter.